ഹലോ, നമസ്കാരം. ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ വ്യത്യസ്തമായ ഒരു പ്ലഗാണിത്. ഇതിൻ്റെ പേര് Schuko plug എന്നാണ്. ഇത് ജർമ്മൻ വാക്കാണിത്. ഇതിൻ്റെ പൂർണ്ണരൂപം ഷൂട്ട്സ് കോണ്ടാക്റ്റ് എന്നാണ്. അതിൻ്റെ അർത്ഥം പ്രൊട്ടക്റ്റീവ് കോണ്ടാക്റ്റ് എന്നാണ്. ഇത് യൂറോപ്യൻ രാജ്യങ്ങളിൽ ഉപയോഗിക്കുന്നതാണ്. എന്നാൽ ഇത് കണക്ട് ചെയ്തിരിക്കുന്ന പല ഉപകരണങ്ങളും വിദേശത്ത് നിന്ന് പലരും നാട്ടിൽ കൊണ്ടുവന്ന് നമ്മുടെ സോക്കറ്റിൽ ഇത് കണക്ട് ചെയ്ത് ഉപയോഗിക്കാറുണ്ട്. അത് വളരെ വലിയ അപകടമാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ പിന്നുപയോഗിച്ച് പ്രവർത്തിച്ച ഒരു ഇലക്ട്രിക് ഉപകരണത്തിൽ നിന്നും ഇലക്ട്രിക് ഷോക്കേറ്റ് വലിയൊരു അപകടമുണ്ടായിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഈ വീഡിയോ ഞങ്ങൾ ചെയ്യുന്നത്. ഇതേപോലുള്ള പിന്നുകൾ ഉപയോഗിച്ച് ഏതെങ്കിലും തരത്തിലുള്ള ഉപകരണങ്ങൾ പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ അതിൽ നിന്നും ഇതേപോലുള്ള അപകടങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ അതിനുള്ള പരിഹാരം എന്താണ് എന്നുള്ളതാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. ഇതൊരു വിദേശ നിർമ്മിത സാൻഡ്വിച്ച് മേക്കറാണ്. ഇതിൽ കണക്ട് ചെയ്തിരിക്കുന്ന ഈ പ്ലഗ് Schuko പ്ലഗാണ് കണക്ട് ചെയ്തിരിക്കുന്നത്. ത്രീ കോർ വയറാണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്, ഫേസ്, ന്യൂട്രൽ ആൻഡ് എർത്ത്. പക്ഷേ ഇതിൽ ഈ പ്ലഗിൽ ഈ രണ്ട് പിന്ന് മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ഇതിൽ കാണുന്ന ഈ എർത്ത് പോയിന്റ് നമ്മുടെ സോക്കറ്റുമായിട്ട് കണക്ട് ചെയ്താൽ യാതൊരു ബന്ധവും അതിന് കിട്ടില്ല. എർത്ത് ലൈൻ ഈ സാൻഡ്വിച്ച് മേക്കറിലേക്ക് വരില്ല. ഈ സാൻഡ്വിച്ച് മേക്കറിൻ്റെ ഈ ഭാഗത്ത് ഇത് എർത്ത് ചെയ്യേണ്ട പോർഷനാണിത്. ഇതിൻ്റെ ത്രീ കോർ വയറിൻ്റെ എർത്ത് വയർ ഈ പ്ലേറ്റിലേക്കാണ് നേരിട്ട് കണക്ട് ചെയ്തിരിക്കുന്നത്. കാരണം നമ്മളിത് ഓപ്പൺ ചെയ്ത് എന്തെങ്കിലും ചെയ്യുന്ന സമയത്ത് ഇലക്ട്രിക് ഷോക്ക് ഏൽക്കാതിരിക്കാൻ വേണ്ടിയാണ്. ഏതെങ്കിലും തരത്തിലുള്ള ലീക്കേജ് ഇതിലുണ്ടായാൽ അത് എർത്ത് ചെയ്ത് പോകാൻ വേണ്ടിയാണ് എർത്ത് ലൈൻ ഈ പ്ലേറ്റുമായിട്ട് കണക്ട് ചെയ്തിരിക്കുന്നത്. നമ്മളിതിൽ കാണിച്ച പോലുള്ള ഈ പിന്നുപയോഗിക്കുമ്പോൾ എർത്ത് ലൈൻ കിട്ടാതെ വരുന്നു. അപ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള ലീക്കേജ് ഇതിലുണ്ടായിക്കഴിഞ്ഞാൽ ഈ ഭാഗത്തേക്കെല്ലാം സപ്ലൈ വരും, നമുക്ക് ഇലക്ട്രിക് ഷോക്ക് ഏൽക്കും. ഇതേപോലുള്ള Schuko plug ഷട്ടറുള്ള ത്രീ പിൻ സോക്കറ്റുകളിൽ കണക്ട് ചെയ്യാൻ പറ്റില്ല. അതിന് three pin top തന്നെ വേണ്ടി വരും. അതിന് സാധാരണ നമ്മൾ ചെയ്യാറുള്ളത് ഒരു കൺവേർട്ടർ ഉപയോഗിച്ച് അതിൽ കണക്ട് ചെയ്യുന്നു. ഇപ്പോൾ അതിൽ നല്ല രീതിയിൽ അതിൽ കണക്ട് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. ഇനി സ്വിച്ച് ഓൺ ചെയ്യുകയാണ്. അതിലേക്ക് സപ്ലൈ വരുന്നുണ്ട്, ന്യൂട്രലും ഫേസും വന്നിട്ടുണ്ട്. എന്നാൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇതിലേക്ക് ഇപ്പോഴും എർത്ത് കണക്ഷൻ വന്നിട്ടില്ല എന്നുള്ളതാണ്. Schuko plug നമ്മുടെ സോക്കറ്റുകളിൽ നല്ല രീതിയിൽ തന്നെ ഇത് സീറ്റിംഗ് ആകും. എന്നിട്ട് നമ്മൾ സ്വിച്ച് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഉപകരണം പ്രവർത്തിക്കുകയും ചെയ്യും. അതുകൊണ്ടാണ് ഇതേപ്പറ്റി ആരും ശ്രദ്ധിക്കാത്തത്. കാരണം പ്ലഗ് ചെയ്ത് സ്വിച്ച് ഓൺ ചെയ്യുന്ന സമയത്ത് ഉപകരണം പ്രവർത്തിക്കുന്നു. എന്നാൽ ശ്രദ്ധിക്കേണ്ടത്, ഈ രീതിയിൽ കണക്ട് ചെയ്യുമ്പോൾ ഇതിൽ സീറ്റിംഗ് ആണെങ്കിലും ഇതിൻ്റെ എർത്ത് പോയിന്റുമായിട്ട് യാതൊരു കണക്ഷനുമില്ല. അതുകൊണ്ട് എർത്ത് ലൈൻ നമ്മൾ ഏത് ഉപകരണമാണോ കണക്ട് ചെയ്തിരിക്കുന്നത് അതിലേക്ക് വരില്ല. അങ്ങനെ വരാതിരിക്കുമ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള കറണ്ട് ലീക്കേജ് ആ ഉപകരണത്തിലുണ്ടായാൽ അതിൻ്റെ ബോഡിയിൽ നിന്നും നമുക്ക് ഇലക്ട്രിക് ഷോക്ക് ഏൽക്കാനുള്ള സാധ്യതയുണ്ട്.
അത് ഒഴിവാക്കണമെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് ഈ കാണുന്ന schuko plug ഇതിൽ നിന്നും കട്ട് ചെയ്ത് മാറ്റി നമ്മൾക്കിവിടെ ലഭ്യമാകുന്ന ഒരു three pin top connect ചെയ്ത് ഉപയോഗിക്കുക. ഇതേപോലുള്ള schuko plug ഉപയോഗിക്കുന്നതിന് ഇതിന് പ്രത്യേക ഒരു കൺവേർട്ടർ കിട്ടും, അതായത് ഒരു അഡാപ്റ്ററാണത്. അതുവഴി നമുക്ക് ഈ സോക്കറ്റിലേക്ക് കൊടുത്താൽ ഈ ഇതിൻ്റെ എർത്ത് ലൈൻ അതുമായിട്ട് കണക്റ്റഡ് ആകും. എന്നാൽ ഹൈ വാട്ട്സുള്ള ഉപകരണങ്ങൾക്കാണെങ്കിൽ അങ്ങനെ ചെയ്യാതിരിക്കുകയായിരിക്കും നല്ലത്. എപ്പോഴും സ്ട്രെയിറ്റ് തന്നെ സോക്കറ്റിലേക്ക് പ്ലഗ് ചെയ്യുന്നതാണ് എപ്പോഴും നല്ലത്. ഈ schuko plug ഉപയോഗിക്കുമ്പോൾ ഉണ്ടാകുന്ന മറ്റൊരു പ്രശ്നമാണ് ഇതിന് പൊളാരിറ്റി വരില്ല. ഇതിലെ ന്യൂട്രലും ഫേസും തമ്മിൽ മാറിപ്പോകാനുള്ള സാധ്യതയുണ്ട്. ഇത് നമ്മൾ ഈ രീതിയിൽ ഇതിൽ പ്ലഗ് ചെയ്യാൻ പറ്റുന്നു. അതേപോലെ തന്നെയാണ് ഇത് റിവേഴ്സായിട്ടും കണക്ട് ചെയ്യാം. അപ്പോൾ ശ്രദ്ധിക്കേണ്ടത്, ഇതേപോലുള്ള ഉപകരണങ്ങളൊക്കെ ഒരു ടൈം കഴിയുമ്പോൾ അത് ഓട്ടോമാറ്റിക്കായിട്ട് അത് കട്ട് ഓഫ് ആകും. ആ കട്ട് ഓഫ് ആകുന്നത് നമ്മൾ പ്ലഗ് ചെയ്യുന്ന ലൈൻ റിവേഴ്സ് ആണെങ്കിൽ ന്യൂട്രൽ ലൈനായിരിക്കും അതിൽ നിന്ന് ഡിസ്കണക്റ്റ് ആകുക. ഫേസ് ലൈൻ അതിൻ്റെ ഭാഗങ്ങളിലെല്ലാം തന്നെ ഉണ്ടാകും. അപ്പോൾ ഈ schuko പ്ലഗിന് പകരം നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന ത്രീ പിൻ ടോപ്പാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ഇതിന് പൊളാരിറ്റി ചേഞ്ച് വരില്ല. കാരണം ഇതിൽ ഫേസ് ന്യൂട്രൽ എർത്ത് തമ്മിൽ മാറിപ്പോവില്ല. ഇത് ഫേസ് ന്യൂട്രൽ എർത്ത്, ഇത് പ്ലഗ് ചെയ്യുമ്പോൾ ആ പോയിന്റിൽ തന്നെയായിരിക്കും ഇത് കണക്റ്റ് ആവുന്നത്. ഇത് തമ്മിൽ റിവേഴ്സ് ആവില്ല. അപ്പോൾ ഇതിൽ ഫേസ് ആണെങ്കിൽ ഈ സാൻഡ്വിച്ച് മേക്കറിലെ കട്ട് ഓഫ് ആകുന്ന സമയത്ത് അതിൻ്റെ ഫേസ് ലൈനായിരിക്കും ഓഫ് ആകുന്നത്. ഇതിൻ്റെ കോഡ് വയറിൽ നിന്നും schuko plug കട്ട് ചെയ്ത് മാറ്റിയിരിക്കുകയാണ്. അപ്പോൾ ഇത് മൂന്ന് വയറിൽ ഈ കാണുന്ന എർത്ത് വയറാണ്, ഈ ബ്രൗൺ ഫേസ് ബ്ലൂ ന്യൂട്രലുമാണ്. ഈ സാൻഡ്വിച്ച് മേക്കറിൻ്റെ ത്രീ കോർ വയർ ഈ ത്രീ പിൻ ടോപ്പിലേക്ക് കണക്ട് ചെയ്തിരിക്കുകയാണ്. ഇത് ഫേസ്, ഈ ബ്രൗൺ വയറാണ് face, green earth wire, blue neutral. ഇത് കണക്ട് ചെയ്യുമ്പോൾ ഈ ന്യൂട്രലും ഫേസും തമ്മിൽ മാറിപ്പോകരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി ഈ ത്രീ പിൻ ടോപ്പ് ഇതിലേക്ക് പ്ലഗ് ചെയ്യുന്നു. ജസ്റ്റ് സ്വിച്ച് ഓൺ ചെയ്യുകയാണ്. ഇതാ ഇതിലേക്ക് സപ്ലൈ വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇതിൽ ഫേസ് ന്യൂട്രൽ എർത്ത് ലൈൻ ഈ സാൻഡ്വിച്ച് മേക്കറിൽ കിട്ടുന്നുണ്ട്. ഏതെങ്കിലും തരത്തിലുള്ള എർത്ത് ലീക്കേജ് ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്ക് ഇലക്ട്രിക് ഷോക്ക് ഏൽക്കില്ല. ഈ ലീക്കേജ് മൂലം ഉണ്ടാകുന്ന കറണ്ട് എർത്തായി പോകും, അല്ലാതെ മറ്റ് അപകടങ്ങളൊന്നും തന്നെ ഉണ്ടാകുന്നില്ല. അപ്പോൾ ഏതെങ്കിലും തരത്തിൽ നേരത്തെ കണ്ടിരുന്ന schuko plug ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ഏതെങ്കിലും ഉപകരണമുണ്ടെങ്കിൽ ആ schuko plug മാറ്റി ഈ കാണുന്ന പോലുള്ള ത്രീ പിൻ ടോപ്പ് തന്നെ ഉപയോഗിക്കുക. ഇത് മറ്റ് പലർക്കും ഇത് അറിവില്ലാത്തതാണ്. അതുകൊണ്ട് ഈ വിവരം നിങ്ങൾ മറ്റുള്ളവരിലേക്കും ഒന്ന് ഷെയർ ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായാൽ ഇത് ലൈക്ക് ചെയ്യുക. അതുകൂടാതെ ഇതുവരെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു പുതിയ വീഡിയോയുമായി ഞങ്ങൾ വീണ്ടും എത്തുന്നതാണ്. ഈ വീഡിയോ കണ്ടതിന് വളരെ നന്ദി.